ഈ സുരേഷ് ഗോപി കുറേ ദിവസങ്ങളായിട്ട് ഈ വഖഫ് വിഷയം ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ആളുകളോട് ചൂടാവുകയൊക്കെ ചെയ്യുന്നു എന്നുള്ള അഭിപ്രായം. ഇന്നലെയും ഒരു മാധ്യമ പ്രവർത്തകനെ രൂക്ഷമായ രീതിയിൽ റൂമിലേക്കൊക്കെ വിളിച്ചു വരുത്തിയിട്ടാണ് ഭീഷണിപ്പെടുത്തുന്നത്.
മാധ്യമങ്ങളോട് കൂടെ ഭീഷണിപ്പെടുത്തി.
നമ്മളെ സിനിമ മോഡലിൽ ഇടിച്ചല്ലേ?
ഇടിച്ചില്ല,
അത് ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥിതി ദയനീയമാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൽ നിന്നുണ്ടാവുന്ന ഒരു വികാരമാണത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തോട് എന്തെങ്കിലും താല്പര്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കേരളത്തിലെ ജനങ്ങൾ കേരളത്തിന് അർഹമായ ഫണ്ട് LDF വിരുദ്ധതയുടെ ഭാഗമായി നൽകാതിരിക്കുന്ന കേന്ദ്ര സർക്കാർ നയിക്കുന്ന BJPക്കെതിരെ കടുത്ത വികാരത്തിലാണ്. അത് ഈ പാലക്കാടും കാണുന്നുണ്ട്. മുമ്പ് തിരുവനന്തപുരത്തൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അതിന് മുമ്പത്തെ തെരഞ്ഞെടുപ്പ് BJPക്ക് ഉണ്ടായിരുന്ന സ്ഥിതിയേക്കാൾ ദയനീയമായി പോയൊരു കൂട്ടത്തല്ലിലൊക്കെ എത്തിയല്ലോ. അതിന് സമാനമാണ് ഇപ്പോൾ പാലക്കാട്. ഇവിടെ മത്സരം ഞങ്ങൾ UDFും തമ്മിലാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് ഞാൻ പറഞ്ഞിരുന്നു 2019 വട്ടിയൂർക്കാവിൻ്റെ വേർഷൻ 2 ആയിരിക്കും 2024 പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. അതിന് സമാനമായിട്ട് കാര്യങ്ങൾ പോകുന്നു. BJP കടുത്ത പ്രതിസന്ധിയിലാണ്. ജനങ്ങൾ BJPക്കെതിരെ കേരളത്തിലെ സർക്കാരിനെ ശ്വാസം മുട്ടിച്ച് സാമ്പത്തികമായി ഇല്ലാതാക്കാനും അസ്ഥിരപ്പെടുത്താനും നടത്തുന്ന ശ്രമത്തിനെതിരെ പരമ്പരാഗതമായി BJPക്ക് വോട്ട് ചെയ്തിരുന്ന വോട്ടർമാരുൾപ്പെടെ വികാരത്തിലാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കും ഇതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായപ്പോൾ സുരേഷ് ഗോപിയിൽ കാണുന്നത്.
ഈ സുരേഷ് ഗോപിക്ക് സിനിമ അഭിനയിക്കാൻ കേന്ദ്രത്തിന് അനുമതിയില്ല. അതും കൂടെ പുറത്ത് അഭിനയിക്കാൻ പറ്റും.
അതുകൊണ്ടാണ് പുറത്ത്.
അതുകൊണ്ടാണോ കേരളത്തിൽ അഭിനയിക്കുന്നത്?
അല്ല, നിങ്ങളിപ്പോൾ ഓരോന്ന് പറഞ്ഞിട്ട് അവസാനം അദ്ദേഹത്തെ കൊണ്ട് ഓരോ സിനിമാ ഡയലോഗ് അടുപ്പിക്കാനാണോ എന്ന് എനിക്കറിയില്ല.
അല്ല, ഞാൻ ചോദിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകനെ മുറിയിലേക്ക് കൂടെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടേ.
അല്ല, അദ്ദേഹത്തിന് അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അതൊക്കെ വളരെ ചെറുതാണെന്ന്. നിങ്ങൾ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ BJPക്കെതിരെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തുന്നില്ലേ? മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുന്നില്ലേ? സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനം കേരളത്തിലല്ലാതെ ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് പറ്റുന്നത്? എന്നിട്ടല്ല ഇവിടെ നിങ്ങൾ നമ്മളെയൊക്കെ നെഞ്ചത്ത് കയറുന്നത്. നമ്മളെത്ര സ്നേഹത്തോടെ ഞങ്ങൾ കൈകാര്യം ചെയ്യും. നമ്മൾ കൂടി വന്നാൽ നിങ്ങൾക്കെതിരെ പൊളിറ്റിക്സ് പറയും. വ്യക്തിപരമായിട്ട് ആരെങ്കിലും നമ്മൾ ആക്രമിക്കുന്നുണ്ടോ? അപ്പോൾ ഇതൊന്നും ഒന്നല്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ എല്ലാവരും കൂടി ഒരു ടൂറ് ഉത്തരേന്ത്യയിൽ ഉത്തർപ്രദേശിലൊക്കെ പോയി ഒന്ന് മനസ്സിലാക്കണം. അവിടെ BJPക്കെതിരെ വാർത്ത കൊടുത്താൽ പിറ്റേന്ന് കഴുത്ത് തല ഉണ്ടാവില്ല, എഴുതിയാൽ കൈ വിരലുണ്ടാവില്ല. അത് കേരളം എന്ന് വ്യത്യസ്തല്ലേ? അപ്പോൾ സുരേഷ് ഗോപി പറയുന്നൊരു പ്രശ്നമേ അല്ല. ഒരു BJP നേതാവ് പറയുന്നതിൽ ഏറ്റവും മിതവാദിയാണ് സുരേഷ് ഗോപി. മുറി കൊണ്ടുപോയിട്ടല്ലേ ഉള്ളൂ, ബാക്കിയുള്ളിടത്ത് മുറി കൊണ്ടുപോയിട്ട് ആളെ ശരിയാക്കുകയാണ്. അപ്പോൾ BJPയിലെ മിതവാദിയാണ് സുരേഷ് ഗോപി, അത് നിങ്ങൾ മനസ്സിലാക്കണം.